എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പതിനാലാമത്തെ വീഡിയോ ക്ലാസ് തുടങ്ങുകയാണ്. ഇന്നും നമ്മെ സഹായിക്കാനെത്തിയ കൊച്ചു കൂട്ടുകാരിയെ സ്വാഗതം ചെയ്യാം.
നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ.
നമ്മുടെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മലയാള ഭാഷയിലെ വ്യഞ്ജനാക്ഷരങ്ങളിൽ ട മുതൽ ണ വരെയുള്ള അക്ഷരങ്ങളാണ്. ട എന്ന അക്ഷരം എഴുതുന്നതെങ്ങനെയാണെന്ന് നോക്കാം. ഇങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് തിരിച്ച്, ഇവിടെ നിന്ന് വീണ്ടും ഇടത്തേക്ക് തിരിച്ച്. എഴുതിയ അക്ഷരം ട, ഉച്ചരിക്കുന്നത് ട. അടുത്തത് ട എന്ന അക്ഷരം ഉച്ചരിക്കുന്ന വിധം എങ്ങനെയാണെന്ന് പഠിക്കാം. ട എന്ന ശബ്ദവും ആ എന്ന ശബ്ദവും ചേർത്താണ് ട എന്ന അക്ഷരം ഉച്ചരിക്കുന്നത്. ആദ്യം ട എന്ന ശബ്ദം ഉച്ചരിക്കുന്നതിന് നാവിൻ്റെ പൊസിഷൻ എങ്ങനെയാണെന്ന് നോക്കാം. നാവിൻ്റെ തുമ്പ് മുകളിലേക്കുയർത്തി മുകളിലുള്ള അണപ്പല്ലുകൾക്കിടയിലുള്ള വായുടെ മേൽത്തട്ട് അഥവാ മൂർധാവിൽ മടക്കി ബലമായി വയ്ക്കുക. ഇതാണ് നാവിൻ്റെ പൊസിഷൻ. അടുത്തത് വായുടെ പൊസിഷൻ, വാ നന്നായി തുറന്ന്. അടുത്തത് ആ എന്ന അക്ഷരം ഉച്ചരിക്കുന്നതിന് നാവിൻ്റെ പൊസിഷൻ. നാവിൻ്റെ മുൻവശം മുൻവശത്തെ കീഴ്പല്ലുകളുടെ ചുവട്ടിലായി ചേർത്ത് വയ്ക്കുക. ഇതാണ് നാവിൻ്റെ പൊസിഷൻ. ട എന്ന ശബ്ദവും ആ എന്ന ശബ്ദവും ചേർത്ത് ട എന്ന അക്ഷരം ഉച്ചരിക്കുന്നതെങ്ങനെയാണെന്ന് ഉച്ചാരണ ചിത്രത്തിൽ നോക്കി മനസ്സിലാക്കാം. നാവും വായും ഈ പൊസിഷനിൽ വെച്ചുകൊണ്ട് തൊണ്ടയിൽ നിന്നും ശബ്ദമുണ്ടാക്കി നിശ്വാസവായു വായിൽ എത്തുന്നു. നാവിൻ്റെ തുമ്പ് മുകളിലേക്കുയർന്ന് മടങ്ങിയിരിക്കുന്നതിനാൽ നിശ്വാസവായുവിന് വായിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ സാധിക്കാതെ പൂർണ്ണമായി തടയപ്പെടുന്നു. പെട്ടെന്ന് തന്നെ മടങ്ങിയിരിക്കുന്ന നാവ് നിവരുകയും നിശ്വാസവായു വായിൽ നിന്ന് പുറത്തേക്ക് പോവുകയും ട് എന്ന ശബ്ദം ഉണ്ടാകുകയും ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ ഉയർന്നിരിക്കുന്ന നാവിൻ്റെ തുമ്പ് താഴേക്ക് താഴുകയും കീഴ്നിരയിലെ പല്ലുകളുടെ ചുവട്ടിലായി ചേർന്നിരിക്കുകയും ചെയ്യുന്നു. തൊണ്ടയിൽ നിന്നും നിശ്വാസവായു ഒരു തടസ്സവും കൂടാതെ വായിലൂടെ പുറത്തേക്ക് പോവുകയും ആ എന്ന ശബ്ദവും ചേർത്ത് ട എന്ന അക്ഷരശബ്ദം ഉണ്ടാകുകയും ചെയ്യുന്നു. അക്ഷരം ഉച്ചരിക്കുന്നത് ട ട. ഇപ്പോൾ നമ്മൾ ട എന്ന അക്ഷരം എഴുതുന്ന വിധവും ഉച്ചരിക്കുന്ന വിധവും പഠിച്ചു. അടുത്തത് ട എന്ന അക്ഷരം കുട്ടി ഉച്ചരിക്കുന്നതെങ്ങനെയാണെന്ന് നോക്കാം. ട എന്ന അക്ഷരം കുട്ടിയെ കൊണ്ട് ഉച്ചരിപ്പിക്കാം. ആദ്യം നാവിൻ്റെ പൊസിഷൻ കുട്ടിയെ കാണിക്കുക.
അത് കണ്ണാടിയിലൂടെ കാണിക്കുക. നാവിൻ്റെ പൊസിഷൻ ശരിയാക്കിയ ശേഷം കുട്ടിയുടെ കൈപ്പത്തി തൊണ്ടയുടെ മുകളിൽ വെച്ചുകൊണ്ട് ട് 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 ഇങ്ങനെ ശബ്ദമുണ്ടാക്കുക.
ട ട ട
അപ്പോൾ നാവിൻ്റെ തുമ്പ് വായുടെ മുകൾ ഭാഗത്ത് സ്പർശിക്കുന്നതും വിടുന്നതും കുട്ടിക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ട എന്ന ശബ്ദം ഉച്ചരിപ്പിച്ചതിന് ശേഷം ട ട ട എന്ന അക്ഷരശബ്ദം ഉച്ചരിപ്പിക്കുക.
ട ട ട
ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സ്പർശനത്തിലൂടെ കുട്ടിക്ക് ശബ്ദ സാന്നിധ്യം മനസ്സിലാക്കുന്നതിനും കണ്ണാടിയിലൂടെ നാവിൻ്റെ പൊസിഷൻ കണ്ട് മനസ്സിലാക്കുന്നതിനും സാധിക്കുന്നു. ഇങ്ങനെ ശരിയായി കുട്ടി ഉച്ചരിച്ചതിന് ശേഷം ഒരു പുസ്തകമെടുത്ത് അതിൽ ട എന്ന അക്ഷരം വരുന്ന ഭാഗം കുട്ടിയെ കൊണ്ട് വായിപ്പിക്കുക.
ട ട
കുട്ടി ശരിയായി ഉച്ചരിച്ചു കഴിഞ്ഞാൽ അടുത്തതായി ഒരു ബുക്കെടുത്ത് ട എന്ന അക്ഷരം കുട്ടിയെ കൊണ്ട് എഴുതിക്കുക. എഴുതുന്നതോടൊപ്പം ഉച്ചരിക്കാൻ കൂടി പറയുക. ഇപ്പോൾ കുട്ടി ട എന്ന അക്ഷരം എഴുതുന്നതും വായിക്കുന്നതും ഉച്ചരിക്കുന്നതും എങ്ങനെയാണെന്ന് പഠിച്ചു. അടുത്തത് ഠ എന്ന അക്ഷരം പഠിക്കാം. ഠ എന്ന അക്ഷരം എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എഴുതിയ അക്ഷരം ഠ, ഉച്ചരിക്കുന്നത് ഠ. അടുത്തത് ഠ എന്ന അക്ഷരം ഉച്ചരിക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. ഠ എന്ന ശബ്ദവും ആ എന്ന ശബ്ദവും ചേർത്താണ് ഠ എന്ന അക്ഷരം ഉച്ചരിക്കുന്നത്. അതിന് നാവിൻ്റെയും വായുടെയും പൊസിഷൻ ട എന്ന അക്ഷരം ഉച്ചരിച്ചപ്പോൾ വെച്ചതുപോലെ തന്നെയാണ്. നാവും വായും ഈ പൊസിഷനിൽ വെച്ചുകൊണ്ട് തൊണ്ടയിൽ നിന്നും ശബ്ദമുണ്ടായി നിശ്വാസവായു ശക്തിയോടെ വായിൽ എത്തുന്നു. എന്നാൽ ഉയർന്നിരിക്കുന്ന നാവിൻ്റെ തുമ്പ് വായുടെ മുകളിലുള്ള ആൽവിയോളാർ റിഡ്ജുമായി ചേർന്നിരിക്കുന്നതുകൊണ്ട് നിശ്വാസവായുവിന് പുറത്തേക്ക് കടക്കാൻ സാധിക്കാതെ പൂർണ്ണമായി തടയുന്നു. പെട്ടെന്ന് ഉയർന്നിരിക്കുന്ന നാവിൻ്റെ തുമ്പ് അല്പം താഴുകയും അപ്പോൾ ഉണ്ടാകുന്ന വിടവിലൂടെ നിശ്വാസവായു ശക്തിയോടെ പുറത്തേക്ക് പോവുകയും ട് എന്ന ശബ്ദവും നിശ്വാസവായു പുറത്തേക്ക് പോകുമ്പോഴുണ്ടാകുന്ന ഹ എന്ന ശബ്ദവും ചേർത്ത് ഠ എന്ന ശബ്ദവും ഉണ്ടാകുന്നു. അതോട് ചേർത്ത് തന്നെ ഉയർന്നിരിക്കുന്ന നാവിൻ്റെ തുമ്പ് പൂർണ്ണമായി താഴേക്ക് താഴുകയും നിശ്വാസവായു ഒരു തടസ്സവും കൂടാതെ വായിലൂടെ പുറത്തേക്ക് പോവുകയും ചെയ്തുകൊണ്ട് ആ എന്ന ശബ്ദവും ഉണ്ടാകുന്നു. ഇങ്ങനെ ഠ എന്ന ശബ്ദവും ആ എന്ന ശബ്ദവും ചേർത്താണ് ഠ എന്ന അക്ഷരശബ്ദം ഉണ്ടാകുന്നത്. ഠ എന്ന അക്ഷരം കുട്ടി ഉച്ചരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഠ എന്ന അക്ഷരം ഉച്ചരിക്കുമ്പോൾ നാവിൻ്റെ പൊസിഷൻ ഡ എന്ന അക്ഷരം ഉച്ചരിച്ചതുപോലെ തന്നെയാണ്. നാവ് അതേ പൊസിഷനിൽ വെക്കുക. ഇങ്ങനെ വെച്ചുകൊണ്ട് കൈപ്പത്തി തൊണ്ടയുടെ മുകളിൽ വെച്ചുകൊണ്ട് ഠ ഠ ഠ എന്ന ശബ്ദം ഉണ്ടാക്കിക്കുക.
ഠ ഠ ഠ
അപ്പോൾ കുട്ടിക്ക് സ്പർശനത്തിലൂടെ ശബ്ദ സാന്നിധ്യം മനസ്സിലാക്കുന്നതിന് സാധിക്കും. അതോടൊപ്പം കൈപ്പത്തിയുടെ പിൻവശം നമ്മുടെ വായുടെ മുന്നിൽ വെച്ചുകൊണ്ട് മറുകൈയുടെ കൈപ്പത്തി മുഷ്ടി ചുരുട്ടി ശക്തിയായി മടക്കി കാണിക്കുക. ഠ ഠ
ഠ ഠ.
അപ്പോൾ കുട്ടിക്ക് ശക്തിയോടെ ഉച്ചരിക്കുന്ന അക്ഷരമാണ് ഠ എന്നും ഠ എന്ന ശബ്ദം ഉച്ചരിക്കുമ്പോൾ വായിൽ നിന്നും ശക്തിയായി നിശ്വാസവായു പുറത്തേക്ക് വരുന്നുവെന്നും മനസ്സിലാക്കാൻ സാധിക്കും. അടുത്തത് ഒരു പുസ്തകമെടുത്ത് കുട്ടിയെ കൊണ്ട് ഠ എന്ന അക്ഷരം കാണിച്ച് ഉച്ചരിപ്പിക്കുക. അതോടൊപ്പം ഠ എന്ന അക്ഷരം ബുക്കിൽ എഴുതിക്കുകയും എഴുതുന്നതോടൊപ്പം ഉച്ചരിക്കാൻ കൂടി പറയുകയും ചെയ്യുക. ഇപ്പോൾ ഠ എന്ന അക്ഷരം എഴുതുന്ന വിധവും വായിക്കുന്ന വിധവും ഉച്ചരിക്കുന്ന വിധവും കുട്ടി മനസ്സിലാക്കി. അടുത്തത് ഡ എന്ന അക്ഷരം പഠിക്കാം. ഡ എന്ന അക്ഷരം എഴുതുന്നതെങ്ങനെയാണെന്ന് നോക്കാം. ഇങ്ങനെ താഴേക്ക് വളഞ്ഞ് മുകളിലേക്ക് തിരിഞ്ഞ് എഴുതിയ അക്ഷരം ഡ, ഉച്ചരിക്കുന്നത് ഡ. അടുത്തത് ഡ എന്ന അക്ഷരം ഉച്ചരിക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. ഡ എന്ന ശബ്ദവും ആ എന്ന ശബ്ദവും ചേർത്താണ് ഡ എന്ന അക്ഷരം ഉച്ചരിക്കുന്നത്. ഡ എന്ന അക്ഷരം ഉച്ചരിക്കുമ്പോൾ നാവിൻ്റെയും വായുടെയും പൊസിഷൻ ട എന്ന അക്ഷരം ഉച്ചരിച്ചപ്പോൾ വെച്ചതുപോലെ തന്നെയാണ്. ഇങ്ങനെ നാവും വായും ഈ പൊസിഷനിൽ വെച്ചുകൊണ്ട് തൊണ്ടയിൽ നിന്നും ശബ്ദമുണ്ടാക്കി നിശ്വാസവായു തൊണ്ടയിൽ വായുടെ പുറകിലായി എത്തുന്നു. എന്നാൽ വായിലേക്കുള്ള ദ്വാരം ചുരുങ്ങുകയും നിശ്വാസവായു തൊണ്ടയിൽ മുഴങ്ങി വായിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. ഉയർന്നിരിക്കുന്ന നാവിൻ്റെ മുൻവശം അല്പം മടങ്ങി മുകളിൽ സ്പർശിച്ചിരിക്കുന്നതിനാൽ നിശ്വാസവായുവിന് പുറത്തേക്ക് പോകാൻ സാധിക്കാതെ തടഞ്ഞു നിർത്തുന്നു. പെട്ടെന്ന് തന്നെ മടങ്ങിയിരിക്കുന്ന നാവിൻ്റെ തുമ്പ് അല്പം നിവരുകയും നിശ്വാസവായു വായിൽ നിന്നും പുറത്തേക്ക് കടക്കുകയും ഡ എന്ന ശബ്ദം ഉണ്ടാകുകയും ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ ഉയർന്നിരിക്കുന്ന നാവിൻ്റെ തുമ്പ് താഴേക്ക് താഴുകയും നിശ്വാസവായു ഒരു തടസ്സവും കൂടാതെ വായിലൂടെ പുറത്തേക്ക് പോവുകയും ആ എന്ന ശബ്ദവും ചേർത്ത് ഡ എന്ന അക്ഷരം ഉച്ചരിക്കാൻ സാധിക്കുന്നു. അക്ഷരം ഉച്ചരിക്കുന്നത് ഡ ഡ.
ഇപ്പോൾ നമ്മൾ ഡ എന്ന അക്ഷരം എഴുതുന്ന വിധവും ഉച്ചരിക്കുന്ന വിധവും പഠിച്ചു. അടുത്തത് ഡ എന്ന അക്ഷരം കുട്ടി ഉച്ചരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഡ എന്ന അക്ഷരം കുട്ടിയെ കൊണ്ട് ഉച്ചരിപ്പിക്കാം. ഇതിനും ഡ എന്ന അക്ഷരം ഉച്ചരിച്ചപ്പോൾ നാവിൻ്റെ പൊസിഷൻ വെച്ചതുപോലെ തന്നെയാണ് ഡ എന്ന അക്ഷരത്തിനും വെക്കേണ്ടത്. അതിന് കൈപ്പത്തിയുടെ പിൻവശം തൊണ്ടയുടെ മുകളിൽ വെച്ചുകൊണ്ട് ഡ് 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 എന്ന ശബ്ദം ഉണ്ടാക്കിക്കുക.
ഡ ഡ ഡ
അപ്പോൾ കുട്ടിക്ക് നാവിൻ്റെ തുമ്പ് മുക വായുടെ മുകൾ വശത്ത് മുട്ടുന്നതായും വിടുന്നതായും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതോടൊപ്പം സ്പർശനത്തിലൂടെ ശബ്ദ സാന്നിധ്യം മനസ്സിലാക്കുന്നതിനും സാധിക്കും. ആദ്യം കുട്ടിയുടെ ഒരു കൈയുടെ മുഷ്ടി ചുരുട്ടി തൊണ്ടയുടെ മുകളിൽ വെക്കുക. ഡ് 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 ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കുക.
ഡ ഡ ഡ
അപ്പോൾ നാവിൻ്റെ തുമ്പ് വായുടെ മുകൾ വശത്ത് സ്പർശിക്കുന്നതും വിടുന്നതും കുട്ടി സ്പർശനത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതോടൊപ്പം കൈയുടെ മുഷ്ടി തൊണ്ടയുടെ മുകളിൽ വെച്ചുകൊണ്ട് ഡ ഡ ഡ എന്ന് ഉച്ചരിപ്പിക്കുക.
ഡ ഡ ഡ
കൈയുടെ മുഷ്ടി ചുരുട്ടി തൊണ്ടയുടെയും താടിയുടെയും ഇടയ്ക്കുള്ള ഭാഗത്ത് വയ്ക്കുന്നതിലൂടെ തൊണ്ടയിൽ ഡ എന്ന ശബ് അക്ഷരശബ്ദം ഉച്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന മുഴക്കം സ്പർശനത്തിലൂടെ മനസ്സിലാക്കുന്നതിനും സാധിക്കുന്നു. കുട്ടി ഡ എന്ന അക്ഷരം ശരിയായി ഉച്ചരിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ അടുത്തതായി ചെയ്യേണ്ടത് പുസ്തകമെടുത്ത് കുട്ടിയെ കൊണ്ട് ഡ എന്ന അക്ഷരം വായിപ്പിക്കുക. അതിനുശേഷം ഒരു ബുക്കെടുത്ത് കുട്ടിയെ കൊണ്ട് ഡ എന്ന അക്ഷരം എഴുതിക്കുകയും എഴുതുന്നതോടൊപ്പം ഉച്ചരിപ്പിക്കുക കൂടി ചെയ്യുക. ഇപ്പോൾ ഡ എന്ന അക്ഷരം എഴുതാനും വായിക്കാനും ഉച്ചരിക്കാനും കുട്ടി പഠിക്കുന്നു. അടുത്തത് ഡ എന്ന അക്ഷരം പഠിക്കാം. അടുത്തത് ഡ എന്ന അക്ഷരം എഴുതുന്നതെങ്ങനെയാണെന്ന് നോക്കാം. ഇങ്ങനെ മുകളിലേക്ക് ഉയർന്ന് താഴേക്ക് ഇതാണ്. എഴുതിയ അക്ഷരം ഡ, ഉച്ചരിക്കുന്നത് ഢ. ഡ എന്ന അക്ഷരം ഉച്ചരിക്കുന്നതിന് നാവിൻ്റെയും വായുടെയും പൊസിഷൻ ട എന്ന അക്ഷരം ഉച്ചരിച്ചപ്പോൾ വെച്ചതുപോലെ തന്നെയാണ്. ഇങ്ങനെ നാവും വായും ഈ പൊസിഷനിൽ വെച്ചുകൊണ്ട് തൊണ്ടയിൽ നിന്നും ശബ്ദമുണ്ടാക്കി നിശ്വാസവായു ശക്തിയോടെ വായുടെ പിന്നിൽ തൊണ്ടയിൽ എത്തുന്നു.
തൊണ്ടയിലേക്കുള്ള ദ്വാരം ചുരുങ്ങുകയും നിശ്വാസവായു ശക്തിയോടെ തൊണ്ടയിൽ മുഴങ്ങി മെല്ലെ വായിലേക്ക് പ്രവേശിക്കുന്നു. എന്നാൽ ഉയർന്നിരിക്കുന്ന നാവിൻ്റെ തുമ്പ് മടങ്ങി മുകളിൽ സ്പർശിച്ചിരിക്കുന്നതിനാൽ നിശ്വാസവായുവിന് പുറത്തേക്ക് കടക്കാൻ സാധിക്കാതെ പൂർണ്ണമായി തടയുന്നു. പെട്ടെന്ന് ഉയർന്ന് മടങ്ങിയിരിക്കുന്ന നാവിൻ്റെ തുമ്പ് നിവരുകയും നിശ്വാസവായു വായിൽ നിന്നും ശക്തിയോടെ പുറത്തേക്ക് പോവുകയും ഢ എന്ന ശബ്ദം ഉണ്ടാകുകയും ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ ഉയർന്നിരിക്കുന്ന നാവിൻ്റെ തുമ്പ് താഴേക്ക് താഴുകയും തൊണ്ടയിൽ നിന്നും ഒരു തടസ്സവും കൂടാതെ നിശ്വാസവായു വായിലൂടെ പുറത്തേക്ക് കടക്കുകയും ചെയ്തുകൊണ്ട് ആ എന്ന ശബ്ദവും ഉണ്ടാകുന്നു. ഇങ്ങനെ ഢ എന്ന ശബ്ദവും ആ എന്ന ശബ്ദവും ചേർത്ത് ഢ എന്ന അക്ഷരശബ്ദം ഉണ്ടാകുന്നു. ഇപ്പോൾ നമ്മൾ ഢ എന്ന അക്ഷരം ഉച്ചരിക്കുന്ന വിധവും എഴുതുന്ന വിധവും പഠിച്ചു. അടുത്തത് ഢ എന്ന അക്ഷരം കുട്ടി ഉച്ചരിക്കുന്നതെങ്ങനെയാണെന്ന് നോക്കാം. ഢ എന്ന അക്ഷരം കുട്ടിയെ കൊണ്ട് ഉച്ചരിപ്പിക്കാം. ഇവിടെയും നാവിൻ്റെ പൊസിഷൻ ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് കുട്ടിയുടെ ഒരു കൈയുടെ മുഷ്ടി ചുരുട്ടി നമ്മുടെ തൊണ്ടയുടെ മുകളിൽ വെച്ചുകൊണ്ട് ഡ് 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 എന്ന ശബ്ദമുണ്ടാക്കിക്കുക.
ഡ ഡ ഡ
കുട്ടിക്ക് നാവിൻ്റെ ചലനം കാണുന്നതിനും തൊണ്ടയിൽ നിന്നും ശബ്ദം മുഴങ്ങുന്നതായിട്ടും മനസ്സിലാക്കുന്നതിന് സാധിക്കും. ഇങ്ങനെ ചെയ്തുകൊണ്ട് ഡ ഡ ഡ എന്ന ശബ്ദം ഉണ്ടാക്കിക്കുക.
ഡ ഡ
ഡ ഡ ഡ. അപ്പോൾ കുട്ടിക്ക് തൊണ്ടയിൽ ശബ്ദം മുഴങ്ങുന്നതും ശക്തിയായി ഉച്ചരിക്കുന്ന ശബ്ദമാണെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇങ്ങനെ കുട്ടി ശരിയായി ഉച്ചരിച്ചു കഴിഞ്ഞാൽ അടുത്തതായി ഒരു പുസ്തകമെടുത്ത് ഡ എന്ന അക്ഷരം വായിപ്പിക്കുകയും കുട്ടിയെ കൊണ്ട് എഴുതിപ്പിക്കുകയും ചെയ്യുക. ഇപ്പോൾ ഡ എന്ന അക്ഷരം കുട്ടി എഴുതാനും വായിക്കാനും ഉച്ചരിക്കാനും പഠിക്കുന്നു. അടുത്തത് ണ എന്ന അക്ഷരം പഠിക്കാം. ണ എന്ന അക്ഷരം എഴുതുന്നതെങ്ങനെയാണെന്ന് നോക്കാം. ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തി എഴുതിയ അക്ഷരം ണ, ഉച്ചരിക്കുന്നത് ണ. ണ എന്ന അക്ഷരം ഉച്ചരിക്കുന്ന വിധം എങ്ങനെയാണെന്ന് പഠിക്കുക. ണ എന്ന ശബ്ദവും ആ എന്ന ശബ്ദവും ചേർത്താണ് ണ എന്ന അക്ഷരം ഉച്ചരിക്കുന്നത്.
ഇവിടെയും ട എന്ന അക്ഷരം ഉച്ചരിച്ചതുപോലെ തന്നെയാണ് നാവിൻ്റെയും വായുടെയും പൊസിഷൻ. നാവും വായും ഈ പൊസിഷനിൽ വെച്ചുകൊണ്ട് തൊണ്ടയിൽ നിന്നും ശബ്ദമുണ്ടാക്കി നിശ്വാസവായു വായിൽ എത്തുന്നു. എന്നാൽ ഉയർന്ന മടങ്ങിയിരിക്കുന്ന നാവിൻ്റെ തുമ്പ് മുകളിൽ ചേർന്നിരിക്കുന്നതിനാൽ നിശ്വാസവായുവിന് വായിലൂടെ പുറത്തു കടക്കാൻ സാധിക്കാതെ വരികയും വായുടെ പിന്നിൽ മുകൾ ഭാഗത്തുള്ള സോഫ്റ്റ് പാലറ്റ് അല്പം താഴുകയും നിശ്വാസവായു തൊണ്ടയിൽ നിന്നും മൂക്കിലെത്തുകയും മൂക്കിൻ്റെ വശത്ത് വൈബ്രേറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് നിശ്വാസവായു പുറത്തേക്ക് പോവുകയും ചെയ്തുകൊണ്ട് ണ് എന്ന ശബ്ദം ഉണ്ടാകുകയും ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ ഉയർന്നിരിക്കുന്ന നാവിൻ്റെ തുമ്പ് താഴേക്ക് താഴുകയും നിശ്വാസവായു ഒരു തടസ്സവും കൂടാതെ വായിലൂടെ പുറത്തേക്ക് പോവുകയും ചെയ്തുകൊണ്ട് ആ എന്ന ശബ്ദവും ഉണ്ടാകുന്നു. ഇങ്ങനെ ണ് എന്ന ശബ്ദവും ആ എന്ന ശബ്ദവും ചേർത്താണ് ണ എന്ന അക്ഷരം ഉച്ചരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ണ എന്ന അക്ഷരം എഴുതുന്ന വിധവും ഉച്ചരിക്കുന്ന വിധവും പഠിച്ചു. അടുത്തത് ണ എന്ന അക്ഷരം കുട്ടി ഉച്ചരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അടുത്തത് ണ എന്ന അക്ഷരം കുട്ടിയെ കൊണ്ട് ഉച്ചരിപ്പിക്കാം. ഇവിടെയും നാവിൻ്റെ പൊസിഷൻ ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് കുട്ടിയുടെ ഒരു കൈയുടെ കൈപ്പത്തിയുടെ പിൻവശം നമ്മുടെ തൊണ്ടയുടെ പുറത്തും മറുകൈയുടെ ചൂണ്ടുവിരൽ നമ്മുടെ മൂക്കിൻ്റെ വശത്തായും വെച്ചുകൊണ്ട് ണ ണ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കുക. ണ ണ ണ. ഇപ്പോൾ കുട്ടി ശരിയായി ണ എന്ന അക്ഷരം ഉച്ചരിക്കുന്നു. മൂക്കിൻ്റെ വശത്ത് ചൂണ്ടുവിരൽ സ്പർശിക്കുന്നതിലൂടെ മൂക്കിൻ്റെ വശത്ത് നിശ്വാസവായു സ്പർശിക്കുന്നതായി കുട്ടിക്ക് മനസ്സിലാക്കാം. തൊണ്ടയുടെ മുകളിൽ കൈവയ്ക്കുന്നതിലൂടെ ശബ്ദ സാന്നിധ്യവും മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇങ്ങനെ ശരിയായി ണ എന്ന അക്ഷരം ഉച്ചരിച്ചു കഴിഞ്ഞാൽ അടുത്തതായി കുട്ടിയെ കൊണ്ട് വായിപ്പിക്കുകയും എഴുതിപ്പിക്കുകയും ഉച്ചരിപ്പിക്കുകയും ചെയ്യുക. ഇപ്പോൾ ണ എന്ന അക്ഷരം കുട്ടി എഴുതാനും വായിക്കാനും ഉച്ചരിക്കാനും പഠിച്ചു. അടുത്തത് ട മുതൽ ണ വരെയുള്ള അക്ഷരങ്ങളെക്കുറിച്ച് പഠിക്കാം. ഭാഷാശാസ്ത്രമനുസരിച്ച് നോക്കിയാൽ വ്യഞ്ജനാക്ഷരങ്ങളിൽ ട മുതൽ ണ വരെയുള്ള അക്ഷരങ്ങളെ ടവർഗ അക്ഷരങ്ങൾ എന്നാണ് പറയുന്നത്.
ഇത് ട. ട ഖരം ആണ്. ഢ അതിഖരം. ഡ മൃദു. ഢ ഘോഷം. ണ അനുനാസികം. പ്ലേസ് ഓഫ് ആർട്ടിക്കുലേഷൻ മൂർധന്യം. മാനർ ഓഫ് ആർട്ടിക്കുലേഷൻ സ്പർശകങ്ങൾ. ട മുതൽ ണ വരെയുള്ള അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ ഉച്ചാരണത്തിൻ്റെ ആദ്യ പൊസിഷനിൽ നാവിൻ്റെയും വായുടെയും പൊസിഷൻ ഒരുപോലെ തന്നെയാണ്. ട ഉച്ചരിക്കുന്നത് ട്, അ എന്നീ രണ്ട് ശബ്ദങ്ങൾ ചേർന്നാണ്. ഠ, ട്, ഹ, അ ഈ ശബ്ദങ്ങൾ ചേർന്നാണ് ഠ ഉച്ചരിക്കുന്നത്. ഡ്, അ ഈ രണ്ടക്ഷരങ്ങൾ ചേർന്നാണ് ഡ ഉച്ചരിക്കുന്നത്. ഡ്, ഹ, അ ഈ മൂന്നക്ഷരങ്ങൾ ചേർന്നാണ് ഢ ഉച്ചരിക്കുന്നത്. ണ, അ ഇവ ചേർന്നാണ് ണ ഉച്ചരിക്കുന്നത്. ണ അനുനാസിക ശബ്ദമായതുകൊണ്ട് മൂക്കിൻ്റെ ഒരു വശത്ത് വൈബ്രേഷൻ അനുഭവപ്പെടുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ട മുതൽ ണ വരെയുള്ള വ്യഞ്ജനാക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും ഉച്ചരിക്കാനും പഠിച്ചു കഴിഞ്ഞു. അടുത്തത് ഒരു പുസ്തകമെടുത്ത് അതിൽ ട മുതൽ ണ വരെയുള്ള അക്ഷരങ്ങൾ കുട്ടിയെ കൊണ്ട് വായിപ്പിക്കുകയും ഉച്ചരിപ്പിക്കുകയും എഴുതിപ്പിക്കുകയും ചെയ്യുക. ഇന്നത്തെ നമ്മുടെ ക്ലാസ് കഴിയുകയാണ്. ഈ ക്ലാസ്സിനെ പറ്റിയുള്ള വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തുടർന്നുള്ള ഓരോ എപ്പിസോഡും തുടർച്ചയായി നിങ്ങൾ കാണുക. ആദ്യമായി കാണുന്നവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. ഈ ക്ലാസ് കേൾക്കാൻ സാധിക്കാത്ത ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. അവരിലേക്ക് എത്തത്തക്ക വിധം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ അക്ഷരങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, bye.